ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സമുന്നതമായ സന്ദേശങ്ങളുമായി നമ്മിലേക്ക് സമാഗതമായിരിക്കുന്ന വിശുദ്ധമായ ബലിപെരുന്നാൾ സുദിനത്തിലാണ് നമ്മളുള്ളത്. ഏവർക്കും ആദ്യമായി ഹൃദയംഗമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. നമ്മുടെ എല്ലാം എല്ലാ സൽക്കർമ്മങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവറുകളുടെ ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ സ്മരണകൾ ഉയർത്തിക്കൊണ്ടാണ് ദുൽഹജ്ജ് മാസവും ഹജ്ജിന്റെ അമലുകളും പ്രത്യേകിച്ച് ഉദ്ഹിയ്യത്തും ബലിപെരുന്നാളുമെല്ലാം നമ്മിലേക്ക് സമാഗതമാകുന്നത്. വിശുദ്ധ ഖുർആൻ ധാരാളം ഗുണങ്ങൾ കൊണ്ട് വർണ്ണിക്കുകയും നമ്മളോട് പിൻപറ്റാൻ പറയുകയും ചെയ്ത പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. സൃഷ്ടികളിൽ അത്യുത്തമരായ ഷഫീഉന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിക്കലൊരു സഹാബി വന്നിട്ട് തങ്ങളെ യാ ഖൈറൽ ബരിയ്യ എന്ന് സംബോധന ചെയ്തു. ഖൈറുൽ ബരിയ്യത്ത് എന്ന് പറഞ്ഞാൽ ഭൂമിലോകത്തുള്ളവരിൽ ഏറ്റവും ഉത്തമരായവരെ എന്നാണ് ആ വാക്കിനർത്ഥം. തീർച്ചയായും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമുക്കെല്ലാം നല്ല ബോധ്യമുള്ള കാര്യമാണ് ഈ ബരീയത്തിൽ, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഉത്തമരായവർ നമ്മുടെ പ്രവാചകൻ ഷഫീഉന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന കാര്യം. സാമൂഹ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും മുഴുവൻ മേഖലയിലും നാം നമ്മുടെ നെഞ്ചിനോട് ചേർക്കുന്നവരാണ് നമ്മളുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ഖൈറുൽ ബരീയത്താണ് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അങ്ങനെ സംബോധന ചെയ്ത ആ സ്വഹാബിക്ക് നൽകുന്ന ഒരു മറുപടിയുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റഹിമഹുല്ല റിവായത്ത് ചെയ്യുന്ന ആ ഹദീസ് പഠിപ്പിക്കുന്നത് ആ സഹാബിയോട് നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്നാണ്: ദാക്ക ഇബ്രാഹിം, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഉത്തമർ എന്ന് നിങ്ങൾ എന്നെ സംബോധന ചെയ്തല്ലോ, ഞാൻ പറയുന്നു അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവറുകളാണ് എന്ന്.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും ഉയർന്ന ദറജയിലായിരിക്കെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമുക്ക് പരിചയപ്പെടുത്തിയത് ഖൈറുൽ ബരിയ്യത്ത് എന്നാണ്. ഈ പ്രപഞ്ചത്തിലുള്ളവരിൽ ഉത്തമർ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മഹത്വവും സ്ഥാനമഹിമയും തുലനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹദീസ് അല്ല ഇത്. മറിച്ച് എത്രത്തോളം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ കൽബിൽ സ്ഥാനം നേടിയവരായിരുന്നു എന്ന് മനസ്സിലാക്കി തരുവാനുള്ള ഹദീസാണ് ഇത്. ഈ ഒരു ഹദീസിലൂടെ മാത്രമല്ല സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ പരശതം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വർണ്ണിച്ച വർണ്ണനകൾ, ആ വർണ്ണനകളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അറിയാം എത്ര മനോഹരമായ ജീവിതമായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദുനിയാവിലെ ജീവിതം കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചത് എന്ന് വ്യക്തമായ നിലയിൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഖുർആനിൽ ഏതെല്ലാം ഗുണങ്ങൾ കൊണ്ടാണ് ആ മഹാപ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചത്, വർണ്ണിച്ചത്. സഹനതയുള്ള പ്രവാചകൻ. ഒരു സ്ഥലത്ത് അള്ളാഹു തആല പറഞ്ഞത് അങ്ങനെയാണ്, ഹലീം, കൂടുതലായി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന പ്രവാചകൻ, കൂടുതലായി പാപമോചനത്തിനായി അഭ്യർത്ഥിക്കുന്ന പ്രവാചകൻ, അവ്വാഹ്, മുനീബ്, വാഗ്ദാനങ്ങൾ ചെയ്ത ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കിയ പ്രവാചകൻ, ഇബ്രാഹിം അല്ലദീ വഫാ, ക്ഷമയുടെ പ്രവാചകൻ, ധാരാളമായി ക്ഷമിച്ച പ്രവാചകൻ, ഉലുൽ അസ്മീങ്ങളിൽപ്പെട്ട പ്രവാചകൻ. പരിശുദ്ധ ഖുർആൻ വർണ്ണിക്കുന്ന വർണ്ണനകളാണ്. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മതൻ, ഒരു വ്യക്തിയായിരുന്നില്ല എന്റെ ഇബ്രാഹിം. ഇബ്രാഹിം ഒരു സമുദായമായിരുന്നു, ഒരു സമൂഹമായിരുന്നു. ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുന്ന സമർപ്പണമല്ല ഇബ്രാഹിം തന്റെ ജീവിതം കൊണ്ട് അർപ്പിച്ചത്. ഒരു സമൂഹം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർത്ത് നടന്നുപോയവരാണ് ഇബ്രാഹിം എന്ന് ഖുർആൻ. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ, നല്ല നിഷ്കളങ്കനായ ആബിദായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. ഖുർആൻ ഖാനിതൻ, അള്ളാഹുവിലേക്ക് മാത്രം തിരിഞ്ഞവരായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. ലില്ലാഹി ഹനീഫൻ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിയവരായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. ശാകിറൻ ലി അള്ളാഹു തആല തെരഞ്ഞെടുത്തവരായ പ്രവാചകൻ, ഇജ്തബാഹു, അള്ളാഹു തആല തെരഞ്ഞെടുത്തവരായ പ്രവാചകൻ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, നേരായ മാർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വഴി നടത്തിയ പ്രവാചകൻ, സ്വാലിഹീങ്ങളിൽപ്പെട്ട പ്രവാചകൻ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ആദരവ് നൽകുന്ന പ്രവാചകൻ. എന്തെല്ലാം വാക്കുകളിലാണ്, ഏതെല്ലാം വർണ്ണനകളിലാണ് ഈ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖുർആൻ വർണ്ണിച്ചതെന്നറിയുമോ സഹോദരങ്ങളെ? പ്രവാചകന്മാർക്ക് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ വായിക്കുന്നവർക്കെല്ലാം അസൂയ തോന്നിപ്പോകും. അത്തരത്തിലുള്ള മഹോന്നതമായ ഗുണങ്ങൾ കൊണ്ട് വിശുദ്ധ ഖുർആൻ ധാരാളമായി അലങ്കരിച്ച, വിശേഷിപ്പിച്ച പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സുപ്രഭാതത്തിൽ ആ ഗുണങ്ങളിലേക്ക് ഉയർന്നവരല്ല. നാം മനസ്സിലാക്കേണ്ട പാഠം അവിടെയാണ്. ഒരുപാട് സംഘർഷങ്ങൾക്ക് വിധേയമായ ജീവിതമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം. ഏതെല്ലാം മേഖലകളിൽ, ഏതെല്ലാം അവസരങ്ങളിൽ ഒരു മനുഷ്യൻ തളർന്നു പോകാവുന്ന, ഒരു മനുഷ്യൻ വഴിപ്പെട്ടു പോയ പോയേക്കാവുന്ന, വിധേയപ്പെട്ടു പോയേക്കാവുന്ന വിവിധങ്ങളായ ദൗർബല്യങ്ങൾക്ക് മുമ്പിലും ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന ഏതെല്ലാം സംഘർഷങ്ങളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളുമുണ്ടോ, അതിനേക്കാളൊക്കെ ഒരുപാടേറെ പ്രതിസന്ധികളും സംഘർഷങ്ങളും പരീക്ഷണങ്ങളും തരണം ചെയ്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ ഖുർആനിന്റെ ഈ വർണ്ണനകൾക്ക് അർഹനായി തീരുന്നത്. വിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വർണ്ണനകൾക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പാത്രമായി ഭവിക്കുന്നത് അത്രമേൽ പരീക്ഷണങ്ങളെ തരണം ചെയ്ത പ്രവാചകനായതുകൊണ്ടാണ്. പിതാവുമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സംവദിക്കുന്ന രംഗം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പിതാവിനോട് എന്റെ പ്രിയപ്പെട്ട പിതാവേ, യാ അബതി, എന്റെ പ്രിയപ്പെട്ട പിതാവേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനെ ഉപദേശിക്കുന്ന രംഗം സൂറത്ത് മറിയം പറയുന്നുണ്ട്. പിതാവ് തിരിച്ച്, നിന്റെ ഈ വർത്തമാനം നീ ഇവിടെ നിർത്തിയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കല്ലെറിഞ്ഞു കൊല്ലുമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തിരിച്ചു പറയുമ്പോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട പിതാവിനോട് വിട പറയുന്ന രംഗം വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹത്തിൽ തന്റെ കൂടെയുണ്ടായിരുന്ന തനിക്കെല്ലാം എല്ലാമായിരുന്ന പിതാവിനോട് മാത്രമല്ല, ആ സമൂഹവും ആ സമുദായവുമെല്ലാം നെഞ്ചേറ്റിയിരുന്ന ദൈവങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ട്. നക്ഷത്രങ്ങളെ നോക്കിയിട്ട് സംബോധന ചെയ്യുന്ന രംഗം, സൂര്യചന്ദ്രാദികളെ നോക്കിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങളൊന്നും ഒരിക്കലും ആരാധ്യമൂർത്തികളാകാനുള്ള ഒരു സാധ്യതയുമില്ല, അത്രയൊന്നും കഴിവും പ്രാപ്തിയും നിങ്ങൾക്കില്ല എന്ന് ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ കഴിയും. തന്റെ സമൂഹത്തിനോട് നിങ്ങൾ എന്തിനാണ് ഈ വിഗ്രഹങ്ങളെ പൂജിക്കുന്നത്, അവകൾ നിങ്ങൾക്ക് എന്തു ഗുണം ചെയ്തിട്ടാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹത്തിനോട് കലഹിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുണ്ടായിരുന്ന ലോകമടക്കി വാണ ഒരു രാജാവാണ് നമ്രൂദ് എന്ന് പറയുന്ന രാജാവ്. ആ രാജാവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നേരെ നിന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. എന്റെ റബ്ബ് എന്നെ പടച്ചവനാണ്, എനിക്ക് നേരായ വഴി കാണിച്ചു തരുന്നവനാണ്, എന്നെ ഭക്ഷണം കഴിപ്പിച്ചവനാണ്, ഞാൻ അസുഖമായാൽ എന്നെ ചികിത്സിക്കുന്നവൻ എന്റെ അള്ളാഹുവാണ്. അല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ. എന്നെ ജീവിപ്പിക്കുന്നവൻ അവനാണ്, എന്നെ മരിപ്പിക്കുന്നവൻ അവനാണ്. പല മേഖലകളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുഭവിച്ച വിവിധങ്ങളായ വിഷമങ്ങൾ, പ്രയാസങ്ങൾ. തുടർന്നങ്ങോട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ഹിജറയുണ്ട് സഹോദരങ്ങളെ, പലായനം. നാട് വിട്ടു പോകുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിവിധങ്ങളായ നാടുകളിലേക്ക് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഞ്ചാരമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു വീഴുന്നത് ഇറാഖിലെ പുരാതന ബാബിലോണിയയിലെ മെസപ്പൊട്ടോമിയയ്ക്ക് സമീപമുള്ള ആ സംസ്കാരം പേറി നിൽക്കുന്ന ഊർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഊർ എന്ന് പറഞ്ഞാൽ you are എന്നാണ് ഇംഗ്ലീഷിൽ അതിന്റെ സ്പെല്ലിംഗ്. ഊർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു വീഴുന്നത്. ടെൽ അൽ മുഖയ്യഫ് എന്നാണ് ആ നാടിന് ഇന്നത്തെ നാമം. ടെൽ അൽ മുഖയ്യർ എന്നാണ് ആ നാടിന്റെ ഇന്നത്തെ നാമം. അവിടെ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ നാട്ടിൽ നിന്ന് ആദ്യമായി പലായനം ചെയ്യുന്നത് ഹാറാൻ എന്ന് പറയുന്ന പ്രദേശത്തിലേക്കാണ്. ഹാറാൻ തുർക്കിയിലെ ഒരു ഗ്രാമമാണ്. സാലി ഉർഫ എന്നാണ് ആ ഗ്രാമത്തിന്റെ ഇന്നത്തെ പേര്. ഈ ടെൽ അൽ മുഖയ്യർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് സാലി ഉർഫയിലേക്ക് കാൽനടയായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സഞ്ചരിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കിലോമീറ്ററാണ്. ഹാറാനിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും സഞ്ചരിക്കുന്നുണ്ട്. ആ സഞ്ചാരം ഷാമിലേക്കാണ്, ഫലസ്തീനിലേക്കാണ്. സാലി ഉർഫയിൽ നിന്ന് ഫലസ്തീനിലേക്ക് തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ ഉണ്ട്. ആ തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്ററും കാൽനടയായി സഞ്ചരിക്കുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന്, ജെറുസലേമിൽ നിന്ന്, ഫലസ്തീനിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത യാത്ര മിസ്രിലേക്കാണ്, ഈജിപ്തിലേക്കാണ്. അവിടെയാണ് കുടുംബപരമായ പലവിധങ്ങളായ വിഷയങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. സാറാ ബീബി റളിയല്ലാഹു തആല അൻഹ കൂടെയുണ്ട്. ഈജിപ്തിൽ വെച്ചാണ്, അല്ലെങ്കിൽ ഹാറാനിൽ വെച്ചാണ് ഹാജറ റളിയല്ലാഹു തആല അൻഹ അവറുകൾ ഒരു അടിമ സ്ത്രീയായി, പിന്നീട് ഭാര്യയായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ചരിത്രം സൃഷ്ടിച്ച മഹിളകളിൽ, മഹിത വനിതകളിൽ ഉയർന്ന സ്ഥാനം അലങ്കരിക്കുന്ന, ഹജ്ജിന്റെ ആത്മാവ് ഉറങ്ങിക്കിടക്കുന്ന വനിതാരത്നമാണ് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ. എത്ര വർണ്ണിച്ചാലും ഏതെല്ലാം വാക്കുകൾ കൊണ്ട് ഉപമിച്ചാലും ഒരിക്കലും സഹോദരങ്ങളെ, കറുത്ത വർഗക്കാരിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ അനുഭവിച്ച വേദനകൾ, യാതനകൾ, അനുഭവിച്ച വേദനകൾ, പ്രയാസങ്ങൾ, താണ്ടി നടന്ന പരീക്ഷണങ്ങൾ, മകനുമായിട്ടുള്ള യാത്രയൊന്നും ഒരിക്കലും ഒരിക്കലും ഒരാൾക്കും തന്റെ തൂലിക കൊണ്ടോ വാക്കുകൾ കൊണ്ടോ വർണ്ണിക്കാനാവുകയില്ല. അത്തരം ത്യാഗങ്ങളിലൂടെ കടന്നുപോയ മഹിളാരത്നം ബീവി ഹാജറ റളിയല്ലാഹു തആല അൻഹ അവരുകൾ മിസ്റിൽ നിന്ന് വീണ്ടും ഫലസ്തീനിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഞ്ചാരം. ഫലസ്തീനിൽ നിന്ന് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയെയും ഇസ്മായിൽ നബിയെയും പേറിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു യാത്രയുണ്ട്. പുല്ല് മുളയ്ക്കാത്ത ഗ്രാമത്തിലേക്ക്, പാറക്കൂട്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മക്ക മണലാരുണ്യത്തിലേക്ക് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഞ്ചാരം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് കിലോമീറ്ററാണ്. ഞാൻ ഈ പറയുന്ന കിലോമീറ്ററുകൾ ഫ്ലൈറ്റിലൂടെയുള്ള ഡിസ്റ്റൻസ് ആണ്, നടന്നുള്ള കാൽനടയായിട്ടുള്ള ഡിസ്റ്റൻസ് അല്ല, വ്യോമപാതയിലൂടെയുള്ള ഡിസ്റ്റൻസ് ആണ്. ഇത്രയും ദൂരം ഒരു മനുഷ്യൻ നടന്നു തീർക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം അങ്ങനെയായിരുന്നു സഹോദരങ്ങളെ. ഇബ്രാഹിം നബിക്ക് അല്ലാഹു തആല ഒരു കൽപ്പന ഇറക്കിയാൽ അത്രയൊന്നും നടക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്ന, ചിന്തിക്കുന്ന, അങ്ങനെ ആലോചിക്കുന്നയാളല്ല. അഞ്ചു നേരം നിസ്കാരോ വല്ലപ്പോഴൊക്കെ ആകാമെന്ന് ചിന്തിക്കുന്ന നമ്മളുണ്ടല്ലോ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ വരെ, ഫർളിന്റെ വിഷയത്തിൽ വരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മാതൃകയാക്കാൻ പറയുന്നത് സംഘർഷങ്ങൾക്കെതിരെ പടവെട്ടിയ മനുഷ്യൻ എന്ന നിലയിലാണ്. ഏതു വേളയിലും തൗഹീദിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി നിലകൊണ്ട വ്യക്തിത്വം എന്ന നിലയിലാണ്. പടച്ചവന്റെ മുമ്പിൽ സർവ്വതും സമർപ്പിച്ച മനുഷ്യൻ എന്ന നിലയിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഞ്ചാരത്തിന്റെ ദൈർഘ്യം ഏതെല്ലാം മേഖലകളിലാണ് ചർച്ചയെന്നറിയുമോ? ഇന്നും ചർച്ചയാണ്, എല്ലാ മതങ്ങളിലും ചർച്ചയാണ്. അബ്രഹാമിന്റെ പാലായനം ക്രൈസ്തവതയിൽ ചർച്ചയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സഞ്ചരിച്ച സ്ഥലങ്ങളെല്ലാം ഞങ്ങൾക്ക് വിധേയമാകേണ്ടവയാണ് എന്ന് വാദിക്കുന്ന സയണിസ്റ്റ് ചിന്താഗതിക്കാർ, സയണിസത്തിന്റെ വക്താക്കൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഞ്ചാരപാതയെ സയണിസ്റ്റ് സ്നേക്ക് എന്ന് ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്.
സഹോദരങ്ങളെ, ഈ സഞ്ചാരം എല്ലാ മതങ്ങളിലും പ്രസക്തമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മഹാത്യാഗത്തിന് സന്നദ്ധനാവുകയും ആ സന്നദ്ധതയ്ക്കൊടുവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആദരവുമാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധ ഖുർആനിൽ ആറോളം തവണ ഇബ്രാഹീമിന്റെ ചര്യയിൽ ജീവിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. അവിടെയാണ് ഇത്തിബാഉ മില്ലത്തി ഇബ്രാഹീം എന്ന ആശയത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്. ഇത്തബി മില്ലത്ത ഇബ്രാഹീമ ഹനീഫ സുമ്മ ഔഹൈനാ ഇലൈക്, അങ്ങേക്ക് നാം വഹി അറിയിക്കുകയാണ് നബിയെ, അങ്ങ് ഇബ്രാഹീമിന്റെ മില്ലത്തിൽ ജീവിക്കണം. ഇബ്രാഹീമി മില്ലത്തിൽ നിന്ന് വ്യതിചലിക്കുന്നവൻ, അഥവാ പ്രതിസന്ധികൾ നേരിടുമ്പോ ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് അള്ളാഹുവിലേക്ക് എത്തുക, റബ്ബിന് പ്രാധാന്യം നൽകുക, ദീനിന് പ്രാധാന്യം നൽകുക എന്ന് പറയുന്ന സന്ദേശത്തെ തൃണവൽക്കരിക്കുന്നവൻ, അത് വേണ്ട എന്ന് വെക്കുന്നവൻ, അവൻ എത്ര വലിയ വിഡ്ഢിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹീമിന്റെ ചര്യയിൽ നിന്ന് മാറി ജീവിക്കുന്നവൻ എത്ര വലിയ വിഡ്ഢിയാണ്. ഏറ്റവും സുന്ദരമായ ഇസ്ലാം ഇബ്രാഹീമി മില്ലത്തിന്റെ ഇസ്ലാമാണ് വിശുദ്ധ ഖുർആൻ. വമൻ അഹ്സനു ദീനൻ മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി ഹനീഫ വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. എത്ര സ്ഥലങ്ങളിലാണ്, ആറോളം സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ഇബ്രാഹീമി ചര്യയിൽ ജീവിക്കാൻ ആവശ്യപ്പെടുകയാണ്. സഹോദരങ്ങളെ, സംഘർഷങ്ങളെ അതിജീവിക്കുക, പ്രതിസന്ധികളെ തരണം ചെയ്യുക, നമുക്ക് ചുറ്റുമുണ്ടാകുന്ന ഇസ്ലാമോഫോബിയയെ കരുതിയിരിക്കുക, ഇസ്ലാം വെറുപ്പിനെ പ്രകടമാക്കിക്കൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും ഇവിടെയുള്ള വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളുടെ വക്താക്കൾ നേടിയെടുക്കുന്ന അവരുടേതായ രാഷ്ട്രീയ സാമൂഹികമായ ലാഭങ്ങളെ വിശുദ്ധ ഇസ്ലാമിന്റെ ഭൂമികയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രതിരോധിക്കുക, സ്വയം ഒരു ഇബ്രാഹീമായി മാറുക എന്നതാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. സഹോദരങ്ങളെ, ചുറ്റും നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യയിൽ അതിലേറെ പ്രസക്തമായും ഇസ്ലാമിനോടുള്ള വെറുപ്പിനെ ഒരു കേന്ദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ വിവിധങ്ങളായ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരുമിച്ചുൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കാലത്തിലാണ് നമ്മളുള്ളത്. തീർച്ചയായും ബലിപെരുന്നാൾ ഫലസ്തീനിനോട് ഐക്യപ്പെടേണ്ട പെരുന്നാൾ തന്നെയാണ്. ഫലസ്തീൻ ജനതയെ മറക്കേണ്ട പെരുന്നാളല്ല, ഓർക്കേണ്ട പെരുന്നാൾ തന്നെയാണ്. പക്ഷേ സഹോദരങ്ങളെ, അതിലേറെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കട്ടെ, നമുക്ക് ചുറ്റും വളർന്നു വരുന്ന ഇസ്ലാമിനോടുള്ള വിദ്വേഷത്തെ അല്ലെങ്കിൽ ഇസ്ലാം വെറുപ്പിനെ വളരെ കണിശമായ നിലയിൽ, കൃത്യമായ നിലയിൽ അജണ്ടയായി എടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്ന വക്താക്കളുണ്ടല്ലോ, ജനങ്ങളുണ്ടല്ലോ, അത്തരം ആശയങ്ങളുണ്ടല്ലോ. ഈ ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ ഇബ്രാഹീമി മില്ലത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ആ ആശയങ്ങളെയും അത്തരം അജണ്ടകളെയും ജീവിച്ചിരിക്കുന്ന മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മൾ കൃത്യമായി കരുതിയിരിക്കേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ വരുന്ന ആശയപരമായ പ്രതിസന്ധികളും സംഘർഷങ്ങളും അവിടെയാണ്. വിശുദ്ധ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ, ആ വാക്കുകളെ എത്ര അസഹിഷ്ണുതമായിട്ടാണ് നമുക്ക് ചുറ്റും കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഞാനിത് പറയുമ്പോ ഏതോ ഒരു മേഖലയിൽ ഇരുന്നു കൊണ്ട് പറയുന്നവനാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾക്കറിയുമോ, കേരളത്തിൽ ഈ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഈ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ജൂൺ മാസം വരെ ഓരോ മാസത്തിലും ഇസ്ലാമിന്റെ ആശയങ്ങളെയും പേരുകളെയും അതിശക്തമായ വെറുപ്പിന്റെ ഉപാധികളായി ഇവിടെയുള്ള പലരും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളതിനെ തിരിച്ചറിയണം, മനസ്സിലാക്കിയിരിക്കണം. എത്രയോ ആശയങ്ങളിൽ, എത്രയോ വാക്കുകളിൽ, പ്രത്യേകിച്ച് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അതിന്റെ പ്രചാരണത്തിന്റെ വേളകളിലും അതിനുശേഷം നടക്കുന്ന വിവിധങ്ങളായ നരനായാട്ടുകളിലും പ്രതികളാക്കപ്പെടുന്നവർ, ഇരകളാക്കപ്പെടുന്നവർ വിശുദ്ധ ഇസ്ലാമിന്റെ അനുയായികളാണ്. യു പിയിലെ ഇലക്ഷന് ശേഷം മൂന്ന് മൗലാനമാരാണ് കൊല്ലപ്പെട്ടത്, മൂന്ന് പ്രധാനപ്പെട്ട മതപുരോഹിതന്മാർ. ഇവിടെ ആരും അതൊന്നും വലിയ കാര്യമായി ചർച്ചയാക്കുന്നില്ല. മൗലാന ഫാറൂഖ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ പ്രതാപ് നഗർ യൂണിറ്റിന്റെ പ്രസിഡന്റാണ് മൗലാന ഫാറൂഖ് സാഹിബ്, മൗലാന ഫസലുർ റഹ്മാൻ സാഹിബ്, മൗലാന അക്രം സാഹിബ്. ക്രൂരമായ നിലയിൽ കൊല്ലപ്പെട്ട മൂന്ന് പണ്ഡിതന്മാർ യു പിയിൽ. സഹോദരങ്ങളെ, ആയിരത്തി ഇരുന്നൂറ് വീടുകൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് യു പിയിലെ ഒരു അക്ബർ നഗർ എന്ന് പറയുന്ന പ്രദേശത്ത് ആയിരത്തി ഇരുന്നൂറ് വീടുകളെയാണ് ഇല്ലീഗലായി പണിയപ്പെട്ട ബിൽഡിങ്ങുകൾ എന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ വീടുകളെ ബുൾഡോസ് ചെയ്തത് ഈ ഇലക്ഷന് ശേഷമാണ്. ഇലക്ഷന് മുമ്പുള്ള കാര്യമില്ല, ഇലക്ഷന് ശേഷം പശുക്കടത്ത് ആരോപിച്ച് ഇടയ്ക്കൊരു പൗസ് ഉണ്ടായിരുന്നു, ഇടയ്ക്കൊരു ഇടവേള ഉണ്ടായിരുന്നു. അതിനുശേഷം എത്രയോ മുസ്ലിം ചെറുപ്പക്കാരെ ക്രൂരമായ നിലയിൽ തല്ലിച്ചതയ്ക്കുന്ന, കൊന്നുകളയുന്ന വാർത്തകൾ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പിൽ പശുവിന്റെ ഇറച്ചി റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചു എന്നാരോപിച്ചുകൊണ്ട് മധ്യപ്രദേശിൽ പതിനൊന്ന് വീടുകൾ തകർക്കപ്പെടുകയാണ്. പതിനൊന്ന് മുസ്ലിം വീടുകൾ. ആർക്കും ഇതൊന്നും വലിയ വാർത്തയൊന്നുമല്ല, ആരും ഇത് വാർത്തയാക്കുകയുമില്ല, ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും അതൊന്നും കാണുകയുമില്ല. സഹോദരങ്ങളെ, യു പിയിലെയും മധ്യപ്രദേശിലെയും അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള തെക്കേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും വടക്കേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും അവസ്ഥ മാത്രമല്ല, ഈ കേരളത്തിൽ ഏതെല്ലാം നിലയിലാണ് ഇസ്ലാമോഫോബിയ വളർത്താൻ ചില കേന്ദ്രങ്ങൾ ഗൂഢാലോചന നടത്തുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏതെല്ലാം മേഖലയിൽ ഇൻതിഫാദ എന്ന് ഗാസയോട് ഗാസയോട് ഒരു പരസ്പരം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അതിനോടുള്ള യോജിപ്പിനെ കൃത്യമായ നിലയിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരു കോളേജ് മാഗസിന് ഇൻതിഫാദ എന്ന് പേരിട്ടപ്പോ അറബി നാമത്തിനോടുള്ള അസഹിഷ്ണുത പുകഞ്ഞു കത്തിയത് ഈ കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. കാഫിർ എന്ന് പറയുന്ന വാക്ക് ഇവിടത്തെ ഒരു രാഷ്ട്രീയ വെപ്പണായി മാറുകയാണ്. ഒരു മുസ്ലിം സ്ഥാനാർത്ഥിത്വം ഇവിടെ വലിയ ചർച്ചയായി മാറുകയാണ്. സഹോദരങ്ങളെ, ഏതെല്ലാം മേഖലയിൽ എവിടെയെങ്കിലും ഏതെല്ലാം തരത്തിൽ ഇസ്ലാമിക വിദ്വേഷത്തെ കിടത്തിക്കൂട്ടാൻ കഴിയുമോ അതിന്റെ ഒരവസരം പോലും നഷ്ടപ്പെടുത്താൻ കഴിയാതെ നഷ്ടപ്പെടുത്താതെ ദീനുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിലും കഠിനമായ നിലയിൽ ഇസ്ലാം വെറുപ്പിനെ കുത്തിക്കയറ്റാൻ നടത്തുന്ന ശ്രമങ്ങളെ ഈ വേളയിൽ, ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. ഇതൊരു സന്ദേശമാണ്, തിരിച്ചറിയാതെ പോകരുത്. പെരുന്നാളുകൾക്കാണ് മുഅ്മിനീങ്ങളെ, മഹലിലുള്ളവരെ കൂടുതലായി നമുക്ക് മുമ്പിൽ സംബോധന ചെയ്യാൻ കിട്ടുക. അതുകൊണ്ടാണ് ഈ വിഷയം ഇതേ ഗൗരവത്തിൽ തന്നെ പറയുന്നത്. രാഷ്ട്രീയം സംസാരിക്കൽ പള്ളി മെമ്പറുകളുടെ ജോലിയില്ല. രാഷ്ട്രീയം പള്ളി മെമ്പറുകൾ സംസാരിക്കുകയില്ല, അങ്ങനെ സംസാരിക്കുന്ന ശൈലിയില്ല. പക്ഷേ ഇസ്ലാമിനെ, മതത്തെ ആരെങ്കിലും രാഷ്ട്രീയ വെപ്പണാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാമിന്റെ മുദാഫഅത്ത് എന്ന നിലയിൽ തന്നെ പ്രതിരോധമുയർത്തിക്കൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിനെ അത്തരത്തിൽ വെറുപ്പിന്റെ കമ്പോളക്കാർക്ക് ഒരു ആയുധമായി ഒരു കാരണവശാലും ദീനിന്റെ വക്താക്കൾ വിട്ടുതരികയില്ല. ദീനിനെ അത്തരത്തിൽ മോശമായി കൈകാര്യം ചെയ്യുന്ന ഇസ്ലാമിക ആശയങ്ങളെയും ഇസ്ലാമികമായ ചിഹ്നങ്ങളെയും ആ നിലയിൽ വർഗീയതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രവണത ഇന്ന് വളരെയധികം രൂക്ഷമാണ് നമ്മുടെ നാട്ടിലും. സഹോദരങ്ങളെ, തിരിച്ചറിയുകയും വ്യക്തമായി മനസ്സിലാക്കുകയും ഇത്തരം അജണ്ടകളുടെ കേന്ദ്രങ്ങളെ തിരിച്ചറിയുകയും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏത് സംഘർഷങ്ങളെ തന്റെ ജീവിതത്തിൽ അതിജയിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വാഴ്ത്തലിനും പുകഴ്ത്തലിനും വിശുദ്ധ ഖുർആനിന്റെ വർണ്ണനകൾക്കും പാത്രമായി തീർന്നോ, ആ നിലയിൽ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയ്ക്ക് വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട്. സംഘർഷങ്ങളെ, പരീക്ഷണങ്ങളെ ത്യാഗത്തോടുകൂടി, തീർച്ചയായും ത്യാഗത്തോടുകൂടി, അതിശക്തമായ സഹനതയോടുകൂടി നേരിടുക എന്നത് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന വലിയ പാഠമാണ്. ഇബ്രാഹീമായി ജീവിക്കുകയും ഇബ്രാഹീമായി മരിക്കുകയും വേണം. വിശുദ്ധ ഇസ്ലാമിന്റെ തണലിൽ നിന്നുകൊണ്ട് ഒരു ചലിക്കുന്ന ഇബ്രാഹീമായി, വിശുദ്ധ ഖുർആനിന്റെ വക്താക്കളായി മുഅ്മിനീങ്ങളായ നമ്മൾ പരിണമിക്കണം. ഏത് പ്രതിസന്ധിയിലും വിശുദ്ധ ഇസ്ലാമിനെ നെഞ്ചോട് ചേർക്കണം. മുസ്ലിമായി ജീവിക്കണം. ഇസ്ലാമിന് വേണ്ടി ശബ്ദിക്കണം. ഇസ്ലാമിന് വേണ്ടി അതിന്റെ ഇസ്സത്തിനും അതിന്റെ ഉയർച്ചയ്ക്കും വേണ്ടി നമ്മളുടെ വിഭവങ്ങൾ നാം ഉപയോഗിക്കുകയും വേണം. ബലിപെരുന്നാൾ അത്തരമൊരു സന്ദേശം നമുക്ക് പകർന്നു നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എഴുന്നേറ്റ് സഫ് ശരിയായിക്കൂടെ?